ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലെ? അപ്പൊ ഇന്നൊരു shopping വ്ലോഗാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. 1 രൂപക്ക് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു വീഡിയോ കേട്ടോ. ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. എന്തായാലും അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പം 22-ാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പോകുന്നത് പിന്നെ 21-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ എത്തുമ്പോ ഒരു 10:30 11 മണി ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പൊ അധികം ആൾക്കാരൊന്നും ഇല്ല, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതാ നമ്മൾ ഉള്ളോട്ടേക്ക് കയറുകയാണ്. ഈ ഒരു ബക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് 100 രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. പിന്നെ അതാക്കുന്ന ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സ് എന്ന് പറയുമ്പം പിന്നെ നൈറ്റി ഉണ്ട്, ചുരിദാറുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് 82 രൂപയാണ് കേട്ടോ വില വരുന്നത്. ക്വാളിറ്റി ചോദിച്ചാൽ കുഴപ്പമില്ല, അങ്ങനെ 89 രൂപക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ചുരിദാർ കുഴപ്പമില്ല, തെറ്റില്ല കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ സൈസൊക്കെ ഫ്രീ സൈസൊക്കെ ഉള്ള ചുരിദാറിന്റെ ടോപ്സുകളാണ് കേട്ടോ. പുതപ്പുകൾ കണ്ടോ, 59 രൂപക്കാണ് കേട്ടോ തുടങ്ങുന്നത്. ഇപ്പൊ ഇതാക്കുന്ന ഈ ഒരു ടൈപ്പ് തുണിയിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ബ്ലാങ്കറ്റ് ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതിന് വരുന്നത് 99 രൂപ ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 199 രൂപയാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് ഉടുപ്പിനൊക്കെ വില വരുന്നത്. പിന്നെ മാക്സി ഐറ്റംസുകളുണ്ട്. മാക്സികൾ എനിക്ക് തോന്നുന്നു പോളിസ്റ്ററിന്റെ മാക്സികളാണ് കേട്ടോ. പിന്നെ അധികം ആൾക്കാരും ഈ ചൂടത്തൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ മാക്സികളല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതാക്കുന്ന പില്ലോ കവറുകൾ, അതേപോലെ മുണ്ടുകളൊക്കെ ഉണ്ട്. മാക്സി കണ്ടില്ലേ, പോളിസ്റ്ററിന്റെ മാക്സിയാണ് കേട്ടോ. പിന്നെ അതാ ലെഗിൻസ് ഉണ്ട്. ലെഗിൻസ് 100 രൂപയാണെങ്കിലും നമ്മൾ ഔട്ട് ഓഫ് ഫാഷൻ ആയ മോഡലുണ്ടല്ലോ പണ്ടത്തെ, ആ ഒരു മോഡൽ ലെഗിൻസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ടീഷർട്ടുകളുണ്ട്. പിന്നെ ഇവര് വലിയ പരസ്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു 10 രൂപക്ക് ഫാൻസി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. ഞാൻ അവിടെ പോയി 10 രൂപേന്റെ ഫാൻസി ഉണ്ട്. ഫാൻസി ആണെങ്കിൽ ആകെ ഇതാക്കുന്ന പോലത്തെ സ്ലൈഡ് ഉണ്ടല്ലോ, സ്ലൈഡ് ഉണ്ട്. ഇതേപോലെ കുട്ടികളെ കുറച്ച് പിന്നെ പൂവുണ്ടല്ലോ തലയിൽ മുടിക്കുടുക്കി, അങ്ങനത്തെ കുറച്ച് 3-4 ഐറ്റംസ് മാത്രമുണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. 10 രൂപേന്റെ പിന്നെ ഫാൻസി എന്നൊക്കെ പറയുമ്പോൾ ആകെ ഒത്തിരി ഒരു ഭാഗം ചെറിയൊരു ഭാഗം കാണുന്നില്ല. പിന്നെ അതാ ചീർപ്പ് ഐറ്റംസുകൾ അത് മാത്രമാണ് കേട്ടോ ഉള്ളത്, വേറെ ഒന്നുമില്ല.
കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മോനാണ് കേട്ടോ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നത്. 1 രൂപക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, 10 ദിവസത്തെ ഓഫറിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ മോര് പറയുന്നത് ആദ്യം വരുന്ന 100 ആൾക്കാണ് 1 രൂപ ഓഫർ ഉള്ളതെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞ 100 ആൾ കഴിഞ്ഞു. ഇവിടെ ആകെ നമ്മൾ വന്നപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമുണ്ട്. അപ്പൊ ഏതായാലും വന്നില്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട പാത്രങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടോ. പാത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വില എന്ന് പറയുമ്പോൾ നമ്മൾ കോഴിക്കോട് mittayitheruവിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിലും ഓഫറുകളുള്ളത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയാണ് ഒന്നും കൂടെ ഉള്ളതെന്ന് കേട്ടോ. പിന്നെ ചവിട്ടികളൊക്കെ മാറ്റുകളുണ്ടല്ലോ, മാറ്റുകൾ പല റേറ്റിലുണ്ട്. 5 എണ്ണം 200-ന്റെ മാറ്റുകളുണ്ട് തുണീൻ്റെതായിട്ടുള്ളത്. പിന്നെ ഇതേപോലത്തെ മാറ്റുകൾ കുറച്ച് കൂടുതൽ റേറ്റാണ് കേട്ടോ. പിന്നെ അതിന് സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും വില കുറവാണ്, നല്ല വില കൂടുതലാണ് കേട്ടോ. 150 സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഒരു പ്ലേറ്റിന് തന്നെ വരുമ്പോൾ. അപ്പൊ ഞാനൊരു ചെറിയൊരു ചായന്റെ ഒരു ബൗൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 220 രൂപയാണ് കേട്ടോ അതിന്റെ വില. ബാഗിനൊക്കെ നല്ല വില കൂടുതലാണ്, 269 രൂപയൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് 100 രൂപയുള്ളൂ കേട്ടോ. വലിയ കുഴപ്പമില്ല, മദർ ബാഗായിട്ട് നമുക്ക് വലിയൊരു ഉറപ്പില്ലെന്നാലും സ്റ്റിച്ചൊക്കെ ചെയ്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം പിന്നെ സാധനങ്ങളൊക്കെ ഉള്ളുന്നൊരു ടൈപ്പിലാണ് കേട്ടോ. പിന്നെ ചെരുപ്പുകളൊക്കെ ഇതാ 225 ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സൊക്കെ പരസ്യത്തിൽ കാണിച്ചത് 30 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ. അവിടെ വന്ന് നോക്കുമ്പോൾ അതൊന്നും കാണാനില്ലേ. പിന്നെ കുട്ടികളുള്ള ചെരുപ്പുകൾ 50 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. വായി ചെരുപ്പുകളൊക്കെ കാണുന്നേ ഉള്ളൂ. അല്ലാത്ത ചെരുപ്പുകൾക്കൊക്കെ വില കൂടുതൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം സാധനങ്ങൾ 1 രൂപേൻ്റെ സാധനങ്ങൾ പ്രതീക്ഷിച്ച് വന്ന് ഞങ്ങൾക്ക് നല്ലൊരു ബില്ല് തന്നെ കേട്ടോ. ഏതായാലും വന്നു തന്നെ നമ്മൾ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഓഫറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓഫറിൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ബാസ്ക്കറ്റുകളൊക്കെ കുറച്ച് ലാഭത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓഫറിനെ അപേക്ഷിച്ച് നോക്കുമ്പം കുഴപ്പമില്ലാത്തവർക്ക് സോപ്പിനുണ്ട്, സോപ്പ് പൊടിക്ക് 100 രൂപ 2.5 കിലോ കേട്ടോ. ചെറിയ കൈക്കോട്ടുണ്ടില്ലേ 90 രൂപ. ഇതേപോലെയുള്ള പിന്നെ ബൗളുകളൊക്കെ 200 രൂപ കേട്ടോ 5 എണ്ണത്തിന്. ചെറിയ ബെഡ് ഉണ്ടോ, ബെഡിനൊക്കെ 200 രൂപ 300 രൂപ ഒരു റേഞ്ചിൽ വരും. സിംഗിള് ബെഡുകളാണ് കേട്ടോ. പിന്നെ കാസറോളുകളുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് എന്താണുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതേപോലെയുള്ള ബാസ്ക്കറ്റാണ് നമുക്ക് പിന്നെ ഒരു ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ലോണ്ടറി ബാഗായിട്ടും അതേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് അല്ലാതെ മടക്കി വെക്കാനും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടും കേട്ടോ. പിന്നെ അതേപോലെ കണ്ടോ ഇതിനൊക്കെ 300 രൂപേൻ്റെ അടുത്തുണ്ട് കേട്ടോ.
പിന്നെ ഈ ഇങ്ങനത്തെ കൊട്ടകൾ കണ്ടോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള കൊട്ടകൾ. ഒരാൾ വന്നിട്ട് ഇതാ മണപ്പിച്ച് നോക്കുന്നു, എന്താണാവോ ഇതിൽ മണക്കാനുള്ളത് മനസ്സിലാവുന്നില്ല. നല്ല അയാളൊന്ന് എടുത്തു വെക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നുകയും ചെയ്യും കേട്ടോ. വാങ്ങിയിട്ട് ലാസ്റ്റ് നോക്കുമ്പോഴാണ് ബില്ല് എവിടെ എത്തി എന്നുള്ളത് നമ്മൾ നോക്കുക. ഓരോന്ന് കാണുമ്പോൾ അത് വേണം അത് വേണം നമുക്ക് അങ്ങനെ തോന്നില്ല. ഓരോന്നിങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കള് കിടന്നിട്ട് നല്ല കച്ചറനാണ് അവർക്ക്. ഓരിങ്ങനെ ഓരോന്നെടുത്തുണ്ടോ അത് വേണ്ട മോനെ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം പിടിക്കുക കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങൾ അങ്ങനെ എടുത്ത് നമുക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി പലക ഇത് കണ്ടോ, ചിരവ നല്ല അടിപൊളി ചിരവുണ്ട് കേട്ടോ. ചിരവ എന്ന് പറയുമ്പോൾ പിന്നെ പാത്രത്തോട് കൂടിയുള്ള ചിരവുണ്ട് കേട്ടോ. ഇതൊക്കെ കത്തി, രണ്ട് കത്തി എടുത്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, തെറ്റില്ല കേട്ടോ. ഇത് അത്യാവശ്യം മൂർച്ചയൊക്കെ ഉള്ള ഇതായിരുന്നു കേട്ടോ. പിന്നെ നോക്കുന്ന യൂറിനൽ പാന്, അങ്ങനെ ഇതിപ്പോ അങ്ങനെ അതുപോലെ ഐറ്റംസുകളുണ്ട്. പിന്നെ കപ്സുകളുണ്ട് കേട്ടോ, സെറാമിക് കപ്പുകൾ, ഭരണികൾ, അങ്ങനെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള ചിരവ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടില്ലേ, പിന്നെ പാത്രം കൂടി ഇതിന്മേൽ ഫിക്സ് ആയിട്ട് വരുന്ന ചിരവാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, പല കളറിലുള്ളതും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, വേറെ പാത്രം നമ്മൾ വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ കയ്യിൽ വീട്ടിൽ ചിരവുണ്ട്, മരത്തിന്റെ ഒരു മോഡലുണ്ട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ല, തെറ്റില്ലാത്ത ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് അധികം ആൾക്കാരെന്ന് പറയാനൊന്നുമില്ല, ഒരു 5-10 ആൾക്കാരൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ചെന്നപ്പം 1 രൂപയുടെ സാധനങ്ങൾ പ്രതീക്ഷിച്ചു പോയ ഞങ്ങൾക്ക് എത്ര രൂപ ഇല്ലായി എന്നുള്ളത് അറിയണ്ടേ. അപ്പൊ 1 രൂപക്ക് പോയിട്ട് 100 രൂപക്ക് പോലും 100 രൂപക്ക് സാധനങ്ങളുണ്ട് കേട്ടോ. പാട്ട് കേട്ടിട്ട് മോന് ഡാൻസ് കളിക്കണം. അതിന് പിന്നെ ഇല്ലുമിനാറ്റിന്നുള്ള പാട്ട് എവിടുന്ന് കേട്ടാലും അവന് അവിടെ കിടന്നതുള്ളൂ, ഇന്ന സ്ഥലമെന്നുള്ളവനോ കേട്ടോ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഹസ്ബൻഡ് വിളിക്കുകയാണ്, ഇത് മതി എന്ന് പറഞ്ഞിട്ട്. ഓരോന്നെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലല്ലോ എത്ര ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ലാസ്റ്റിലെ സാധനങ്ങളൊക്കെ വണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഈ ഒരു മഹാമേള ഷോപ്പ് വരുന്ന കോഴിക്കോട് കുന്നമംഗലത്താണ് കേട്ടോ. അപ്പൊ പരസ്യമൊക്കെ കണ്ടിട്ട് പോയാലുള്ള അവസ്ഥയാണത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ നാസിമോന്റെ കാര്യം കെട്ടാണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ച് ഞങ്ങള് ഹോട്ടലിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. നാസിമോന്റെ കാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.